അവനവനിടാനുള്ള ഒരു നൈറ്റി സ്വന്തമായിട്ട് തയ്ക്കുക. എനിക്ക് ഒത്തിരി നാളായില്ലേ നൈറ്റിയൊക്കെ തയ്ച്ച് കാണിച്ചിട്ട്. നൈറ്റിയുടെ എല്ലാ, എനിക്കൊന്ന് എല്ലാ വില്ലയിലും ഒരു 5-6 5-8 സൈസ് ഫാഷൻ എല്ലാം സാധാരണക്കാർക്ക് തയ്ക്കാനുള്ളതൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറേ നാളായിട്ട് നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഇല്ലായിരുന്നു, വേറെ ഓരോ തിരക്കുകളിലായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് വീണ്ടും നൈറ്റി ഒന്ന് കാണിച്ചേക്കാന്ന്. കാരണം തുടക്കക്കാരിഷ്ടം പോലെ എന്നും എൻ്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് ഒരു നൈറ്റി പീസ്, നൈറ്റി ബിറ്റ് എടുത്തിട്ട് ഒറ്റ കളർ എടുത്ത് തന്നെ ചോദിച്ചാൽ വെട്ടുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാണാനുള്ള എളുപ്പമൊക്കെയാണ് ഞാൻ ഈ ഒറ്റ കളർ എടുത്തത്. അപ്പം നമ്മൾ തയ്ച്ചിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഫാഷനൊന്നുമല്ല, വെറും സിമ്പിള് സാധാ സാധാ പ്ലീറ്റ് വെച്ച് യോക്ക് വെച്ചത്. അപ്പോൾ ഒറ്റ കളറാകുമ്പോൾ എന്തെങ്കിലും അലുകുലുത്ത് പണിയുണ്ടെങ്കിൽ കാണാൻ ഭംഗിയുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ചുമ്മാ ഈ കഴുനൂല് വെച്ച് പെട്ടെന്നൊന്ന് തയ്ച്ച് വെച്ചതാണേ. വലിയ ഭംഗിയൊന്നുമില്ല, അങ്ങനെ അടുത്ത് കാണാനുള്ള സൗന്ദര്യമൊന്നുമില്ല, എങ്കിലും ഇങ്ങനെയൊക്കെ ഒപ്പിച്ചു. പിന്നെന്ത് ചെയ്യണ്ടേ, ഇവിടെ കയ്യേലും ഇങ്ങനെ ഒരെണ്ണം തയ്ച്ചിട്ടുണ്ട്, തയ്ച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ചുമ്മാ ഒരു വർക്ക് തന്നെയല്ല, നമ്മളിതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കാണാതെ ഇരുന്നോട്ടെന്ന് ഓർത്തോണ്ടാ. ഈ കയ്യിലില്ല, തയ്ക്കാൻ സമയം കിട്ടിയില്ല, പിന്നെ തയ്ച്ചോളാം. അപ്പം എങ്ങനെയുണ്ടോ നിങ്ങൾ നോക്കിക്കേ ഈ യോക്ക് പാർട്ട്. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഇത് ശ്രദ്ധിക്കണേ, ഇത് കണ്ടോ, ഇങ്ങനെ ഒരു പടി വെക്കാനായിട്ട് ഇങ്ങനെ കണ്ടോ എക്സ്ട്രാ ഒരു പടി വെച്ചിരിക്കുന്നേ ഇങ്ങനെ. അപ്പം ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം Sally Rose ചാനലിൽ അപ്ലോഡ് ചെയ്യും, ചെയ്തിട്ടില്ല, നാളെ ചെയ്യും. അപ്പം റെഡി ആയിട്ടിരുന്നു. ചാനൽ സന്ദർശിക്കുക. അങ്ങനെ എല്ലാവരും അവനവനിടാനുള്ള ഒരു നൈറ്റി സ്വന്തമായിട്ട് തയ്ക്കുക. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ധാരാളമുണ്ട്, എങ്കിൽ പോലും നിങ്ങൾ തയ്ക്കണം. സപ്പോർട്ട് മാത്രം പോരാ, നിങ്ങൾ ഓരോരുത്തരും തയ്ക്കണം. അതാണ് എൻ്റെ ഗോൾ, ലക്ഷ്യം. ഓക്കെ, കാര്യം പറയാൻ മറന്നുപോയി. ഇത് ഇതിൻ്റെ പുറകുവശം ചുരിദാർ കട്ടിങ് അല്ലേ, ഇത് യോക്ക് പാർട്ട് ഇങ്ങനെ വെട്ടിയിട്ടില്ല.